ഷിൻ ബെറ്റ് മേധാവി റോണൻ ബാറിനെയും അറ്റോർണി ജനറൽ ഗാലി ബഹരവ് മിയാരയെയും പുറത്താക്കാനുള്ള Israel സർക്കാരിന്റെ ശ്രമങ്ങളെ ചൊല്ലി ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെ ഭരണഘടനാ പ്രതിസന്ധിയെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കകളും ഇസ്രയേലിന് വലിയ പ്രതിസന്ധികളാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയാം. ഓഹരികളുടെയും ബോണ്ടുകളുടെയും വില കുത്തനെ ഇടിഞ്ഞതായിട്ടാണ് ടൈംസ് ഓഫ് Israel പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേ ദിവസം തന്നെ Israel സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ benchmark T A one twenty five സൂചിക മൂന്ന് പോയിന്റ് ഏഴ് ശതമാനമായും ബ്ലൂം ചീപ്പ് കമ്പനിയുടെ ടി എ തേർട്ടി ഫൈവ് സൂചിക മൂന്ന് പോയിന്റ് മൂന്നായും ഇടിയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന ഇടിവ് കൂടിയാണിത്. ടി എ തേർട്ടി ഫൈവ് സൂചികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും ഉയർന്ന മൂലധനമുള്ള ഓഹരികൾ ട്രാക്ക് ചെയ്യുന്ന ടി എ നയൻറ്റി സൂചിക നാല് പോയിന്റ് ഏഴായും ഇടിയുകയുണ്ടായി. T A insurance, financial service സൂചിക എന്നിവ ഏഴ് പോയിന്റ് ആറ് ശതമാനമായിട്ടാണ് പ്രധാനമായിട്ടും ഇടിഞ്ഞത്. ഹമാസ് പ്രതിരോധ ഗ്രൂപ്പിന് നേരെ Israel നടത്തിയ ക്രൂരമായ ആക്രമണത്തിന്റെ തൊട്ടടുത്ത ദിവസം കൂടിയാണ് Israel ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ ഇസ്രയേലിന്റെ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നും വിമർശകർ പറയാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നിർദ്ദേശിച്ച ജുഡീഷ്യൽ പുനഃസ്ഥാപന വേളയിൽ വലിയ പൊതുജന പ്രതിഷേധത്തിനും ഇത് വഴിതെളിച്ചിരുന്നു. പുനഃസ്ഥാപനം ഇസ്രയേലിന് ഫണ്ട് നിക്ഷേപിക്കുന്നതിനുള്ള റിസ്ക് പ്രീമിയം വർദ്ധിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അപകട സാധ്യത വർദ്ധിക്കുകയാണെങ്കിൽ നിക്ഷേപങ്ങൾ കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ ഉപഭോക്താക്കളുടെ അവസ്ഥ കൂടുതൽ മോശമാവുകയും ചെയ്യുമെന്നും പറയാം. പ്രാദേശിക കറൻസി കൂടുതൽ ദുർബലമാവുകയും ചെയ്യും. വിലക്കയറ്റത്തിനും പണപ്പെരുപ്പത്തിനും ഇത് വഴിതെളിക്കും.